നമസ്കാരം യുദ്ധത്തിൽ ഒരു സമാധാന നിലപാട് സ്വീകരിക്കുക എന്നതൊക്കെ രഹിതമായി പ്രവർത്തിക്കുന്ന നഗന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത്ര ദഹിക്കാത്ത ഏർപ്പാടാണ് വെടിനിർത്തൽ കരാറ് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ ഹമാസിന്റെ വർദ്ധിച്ചു വരുന്ന ശേഷി തന്നെയാണ് പിന്മാറാനുള്ള തീരുമാനത്തിലേക്ക് നിലവിൽ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചതെന്ന് പറയാം പക്ഷെ തന്റെ തോൽവി ലോകം കാണുകയാണെന്ന മാനക്കേട് മറയ്ക്കാനാണെന്നോളമായിരിക്കണം എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ ബന്യാഹുൽ സാധിക്കുന്നില്ല അല്ലെങ്കിലും ലോക മനസാക്ഷിയെ ഞെട്ടിച്ച് മനുഷ്യത്വത്തെ മരവിപ്പിക്കുന്ന കൊല്ല കൊലകൾ നടത്തിയ ഇസ്രായേൽ പറഞ്ഞ വാക്കിൽ നിലയുറപ്പിക്കുമെന്ന് ലോകം വിശ്വസിക്കുന്നില്ല അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് വേണ്ടി വന്നാൽ യുദ്ധം പുതിയ വാക്കുകൾ ഹമാസുമായുള്ള വെടിനിർത്തൽ താൽക്കാലികമാണെന്നായിരുന്നു നിതന്യാഹുവിന്റെ പുതിയ പ്രസ്താവന ലബനാനിലും സിറിയയിലും ഇസ്രായേലിലും ഉണ്ടായ സൈനിക വിജയമാണ് ഹമാസിനെ വെടിനിർത്തലിന് പ്രേരിപ്പിച്ചതെന്നും ഇസ്രായേലിന് പോരാട്ടം തുടരാൻ അവകാശമുണ്ടെന്നും ർത്തൽ കരാർ നടപ്പാക്കാൻ കഴിഞ്ഞുവെന്നുമായിരുന്നു പറഞ്ഞത് യുദ്ധത്തിലെ അമേരിക്കയുടെ സാന്നിധ്യം തുറന്നു കാണിക്കാൻ നദന്യാഹു മറന്നില്ല അമേരിക്കയുടെ മറവിൽ ഇസ്രായേൽ നടത്തിയ നരഹത്യകൾ തുടരാൻ ഇനിയും അമേരിക്കയെ കൂട്ടുപിടിക്കുമെന്നുമാണ് നദന്യാഹു തുറന്നു പറഞ്ഞത് നേരത്തെ വിട്ടയക്കുന്ന ബന്ധികളുടെ പേരുകൾ ഹമാസ് പുറത്തുവിടാതെ വെടിനിർത്തലിനെ ഇല്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി അറിയിച്ചത് സുരക്ഷാ ക്യാബിനറ്റ് വെടിനിർത്തലിന്റെ അന്തിമ തീരുമാനം സർക്കാരിന് വിട്ടിരുന്നു ഭൂരിപക്ഷ പിന്തുണ ക്യാബിനറ്റിലും വെടിനിർത്തലിന് അനുകൂലമായിരുന്നു മധ്യപൂർവദേശത്തിന്റെ മുഖഛായ ഇസ്രായേൽ മാറ്റി ഗാസയിൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടതിനാൽ ആക്രമണം പുനരാരംഭിക്കുമെന്നും ലതന്യാഹു വ്യക്തമാക്കി കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഗാസൈ ഇസ്രായേൽ നടത്തിയ പോർബിളിയും ഫലസ്തീനികളെ കൊന്നൊടുക്കുന്നതോറും ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുന്നതോറുമൊക്കെ ലോകത്തിനു മുന്നിൽ തന്റെ പ്രതിച്ഛായ തകരുകയാണെന്ന ബോധ്യം നദന്യാഹുവിനും ഉണ്ടായിരുന്നില്ല ഞാനൊരു യുദ്ധവീരനാണെന്ന ഭാവത്തിൽ നടത്തിയ നീക്കങ്ങളെല്ലാം തന്നെ പക്ഷേ തന്റെ ജനപ്രീതി കുറച്ചെന്ന നിലയിൽ നദന്യാഹു മനസ്സിലാക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ ചുവടൊന്നും മാറ്റി പിടിച്ചില്ലെങ്കിൽ ഇനി പ്രസിഡന്റ് പദവിയിലേക്ക് എത്താൻ തനിക്ക് സാധിക്കില്ലെന്ന് നദന്യാഹുവിൻ അറിയാം പക്ഷെ അമേരിക്കയുടെ പിൻബലമുണ്ടായിട്ടും യുദ്ധത്തിൽ തോറ്റ് എന്ന് സമ്മതിക്കാനുള്ള മടിയാണ് നിലവിൽ വെടിനിർത്തൽ തീരുമാനങ്ങളെ പാടെ അവഹേളിച്ചുകൊണ്ടുള്ള ഇപ്പോഴത്തെ നദന്യാഹുവിന്റെ തീരുമാനം അതേസമയം വെടിനിർത്തലിനെതിരെ ഇസ്രായേലിൽ കനത്ത പ്രതിഷേധങ്ങളാണ് അരങ്ങേറുന്നത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതന്യാഹു രാജിവെക്കണമെന്നും യുദ്ധം തുടരണമെന്നും ആവശ്യപ്പെട്ട് ഇസ്രായേലികൾ ജറുസലേമിൽ ഒത്തു യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരോടുള്ള വഞ്ചനയാണ് വെടിനിർത്തലെന്നും അമേരിക്കയുടെ സഹകരണത്തോടെ യുദ്ധം തുടരണമെന്നുമാണ് ഇവരുടെ ആവശ്യം ബന്ധികളെ മോചിപ്പിക്കുകയാണ് കരാറിലെത്താനുള്ള നെതന്യാഹുവിന്റെ മറ്റൊരു പ്രധാന കാരണം ഏകദേശം നൂറ് ഇസ്രായേൽ ബന്ധികൾ ഹമാസിന്റെ കൈകളിലുണ്ട് പക്ഷെ യുദ്ധം അവസാനിപ്പിക്കാൻ പണ്ടേ താല്പര്യമില്ലാത്ത നദന്യാഹുവിന്റെ ഇപ്പോഴത്തെ ബലം അമേരിക്കയാണ് അമേരിക്കൻ തലവന്മാരായ ട്രംപും ബൈഡനും കരാറിന് ശേഷവും യുദ്ധത്തിലേക്ക് മടങ്ങാനുള്ള അവകാശം തങ്ങൾക്കുള്ളതായി പറഞ്ഞിട്ടുണ്ടെന്നാണ് നദന്യാഹു വെളിപ്പെടുത്തുന്നത് ഇതുവരെ കുറഞ്ഞത് നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് പലസ്തീനികളുടെ കൂടുതലും സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവൻ അപഹരിച്ച് യുദ്ധത്തിന് അമേരിക്ക നിയന്ത്രമായി രാഷ്ട്രീയ സൈനിക രഹസ്യാന്വേഷണമായ പിന്തുണ നൽകുന്നുണ്ടെന്നത് പരസ്യമായ രഹസ്യമാണ് യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് ദൂരം പോകേണ്ടതുണ്ടെന്ന് നിതന്യാഹു പറയുന്നു ഞങ്ങളുടെ എല്ലാ യുദ്ധ ലക്ഷ്യങ്ങളും ഞങ്ങൾ കൈവരിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ഹമാസ് ഉൾപ്പെടെയുള്ള പലസ്തീൻ പ്രതിരോധ ഗ്രൂപ്പുകളെ ഉന്മൂലനം ചെയ്യുമെന്ന് ഇസ്രായേൽ ഭരണകൂടം യാണെന്നും അദ്ദേഹം പറഞ്ഞു ഇതെല്ലാം മെടിനിർത്തൽ കരാറിനെ വീണ്ടും ഇസ്രായേൽ പ്രവസനമാക്കുകയാണോ എന്ന ചോദ്യമാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത് അങ്ങനെ കരാർ ലംഘനമായി ഇസ്രായേൽ വീണ്ടും എന്തെങ്കിലും പ്രശ്നങ്ങൾ ചെയ്താൽ അതിനുള്ള തിരിച്ചടി ഒരു പക്ഷേ ഇസ്രായേലിന് താങ്ങാനാവില്ല അതിന് ഏത് അമേരിക്കൻ കൈതാങ്ങുമായി വന്നിട്ടും കാര്യമില്ല ഇറാൻ യമൻ അടക്കമുള്ള കൂട്ടാളികൾ ഇസ്രായേലിനെതിരെ ഫലസ്തീനു വേണ്ടി കളത്തിലിറങ്ങിയാൽ പിന്നെ ഇസ്രായേൽ നേരിടാൻ പോകുന്നത് പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്കുള്ള പ്രത്യാക്രമണങ്ങളായിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല അതിനിടയിൽ കഴിഞ്ഞ പതിനഞ്ച് മാസത്തോളമായി വംശത്തിലൂടെ ക്രൂരമായ യുദ്ധം നടത്തിയിരുന്ന ഇസ്രായേൽ ഭരണകൂടത്തിന് മുമ്പിൽ സമാനതകളില്ലാത്ത വിജയം നേടിയ ദാസാപുരം വലിയ ഫലസ്തീനുകളെ വിദേശകാര്യ മന്ത്രി അബ്ബാസ് സറാച്ചി അഭിനന്ദിച്ചു ഗാസയിലെ ഇസ്ലാമിക് ജിഹാദ് പ്രതിരോധ പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി ജനറൽ സിയാദ് അൽ നഖാലുമായി ശനിയാഴ്ച നടത്തിയ ഫോൺ കോളിലാണ് അദ്ദേഹം അമാസിന്റെ നേട്ടത്തെക്കുറിച്ച് എടുത്ത് പറഞ്ഞത് ഗാസയിലെ പ്രതിരോധ ഗ്രൂപ്പുകളുമായുള്ള വെടിനിർത്തലിനടുത്തിടെ അംഗീകാരം ലഭിച്ചതിന് പിന്നിൽ ഫലസ്തീനുകളുടെ വിജയകരമായ ചെറുത്തുനിൽപ്പാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി ഇസ്രായേൽ അധിനിവേശത്തിൽ നിന്നും ആക്രമണത്തിൽ നിന്നും ചെറുത്ത് നിൽക്കാൻ ഫലസ്തീനുകാർക്ക് പിന്തുണ നൽകുന്ന ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ തത്വപരവും നേതൃത്വപരവുമായ നിലപാടിനെയും സൈനീസ്റ്റ് അധിനിവേശത്തിനെതിരെയുള്ള ഫലസ്തീനുകളുടെ പ്രത്യാക്രമണങ്ങളെയും കുറിച്ച് അറാച്ചി അടിവറയിട്ട് പറഞ്ഞു അതേസമയം യുദ്ധം തുടരാൻ സാധ്യതയുണ്ടെന്ന് ഇസ്രായേൽ പറഞ്ഞതിന് പിന്നാലെ ശത്രുവിന്റെ രണ്ട് തന്ത്രപ്രധാന സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് യമൻ സേന മിസൈൽ ആക്രമണങ്ങൾ നടത്തി ഇസ്രായേലിലെ സുപ്രധാന തുറമുഖമായ എയിലാറ്റിനും യമൻ തീരത്ത് വിന്യസിച്ചിരിക്കുന്ന അമേരിക്ക വിമാനവാഹിനികൾക്കും നേരെയാണ് ആക്രമണം നടത്തിയത് ആദ്യ ഓപ്പറേഷൻ നടത്തിയത് സുൽഫിക്കർ തരത്തിലുള്ള ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചും രണ്ടാമത്തെ ഓപ്പറേഷൻ ഒരു ക്രൂയിസ് മിസൈൽ ഉപയോഗിച്ചതായിരുന്നുവെന്നാണ് വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യാ സാരി അറിയിച്ചത് ഈ രണ്ട് ലക്ഷ്യങ്ങളും വിജയം കണ്ടെന്നും അദ്ദേഹം പറഞ്ഞു അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് ഹാരി എസ് സൂമാനെയും ചെങ്കടലിന്റെ വടക്കൻ ഭാഗത്ത് വിന്യസിച്ചിട്ടുള്ള എല്ലാ യുദ്ധ കപ്പലുകളെയും ലക്ഷ്യമിട്ട് സംയുക്ത സൈനിക ഓപ്പറേഷൻ നടത്തിയതായി വക്താവ് എടുത്തു പറഞ്ഞു ഈ ഓപ്പറേഷൻ നിരവധി ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചിട്ടുള്ളതായിരുന്നുവെന്നും ഓപ്പറേഷൻ അതിന്റെ ലക്ഷ്യങ്ങൾ വിജയകരമായി കൈവരിച്ചതിന്റെ ഫലമായി അമേരിക്കൻ കപ്പലുകൾ തീരത്ത് നിന്നും പാലായനം ചെയ്തു പോകാൻ നിർബന്ധിതരായെന്നും അദ്ദേഹം പറഞ്ഞു ഗാസ വെടിനിർത്തൽ കാലയളവിൽ രാജ്യത്തിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ തക്കതായ മറുപടി ലഭിക്കുമെന്ന് ചെങ്കടലിലെ എല്ലാ ശത്രു സൈന്യങ്ങൾക്കും യമൻ സായുധ സേന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് അത്തരത്തിലുള്ള ഏതൊരു ആക്രമണം ഉണ്ടായാലും ശത്രുക്കൾ കടുത്ത വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്നും യമൻ മുന്നറിയിപ്പ് നൽകി അതുകൊണ്ട് തന്നെ കടുത്ത തീരുമാനങ്ങളൊന്നും ഈ കാലയളവിൽ ഇസ്രായേൽ സ്വീകരിക്കാതിരിക്കുന്നതാണ് നല്ലത് അല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ എത്ര ഇത്ര കണ്ട് വലുതാകുമെന്ന് ഊഹിക്കാൻ പോലും സാധിക്കില്ലെന്ന് വേണം പറയാൻ സാധിക്കുക ന്യൂസ് മലയാളം